റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ അകപ്പെട്ട തൃശൂർ സ്വദേശി ജയിൻ കുര്യൻ തിരിച്ചെത്തി. ഡൽഹിയിൽ നിന്ന് കൊച്ചി വിമാനത്താവളത്തിലെത്തിയ ജയിൻ നാട്ടിലേക്ക് തിരിച്ചു. തിരിച്ചെത്തിയതിൽ ആശ്വാസമുണ്ടെന്ന് ജയിൻ പറഞ്ഞു.
3 മാസം മുമ്പ് യുദ്ധമുഖത്ത് പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേർ കൊല്ലപ്പെട്ടു. ബിനിലും സന്ദീപുമായിരുന്നു കൊല്ലപ്പെട്ടത്. ബിനിലിന്റെ മൃതദേഹം എങ്ങോട്ട് മാറ്റിയെന്നറിയില്ല. 10 ദിവസം സൈനിക പരിശീലനം ലഭിച്ചു. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയ ദിവസം രക്ഷപ്പെടുകയായിരുന്നുവെന്നും ജെയിൻ പറഞ്ഞു. റഷ്യയിലെ മലയാളി അസോസിയേഷൻ തിരികെ എത്താൻ സഹായിച്ചു.
ഞാൻ ഈ ഹോസ്പിറ്റലിൽ ആയിരുന്നല്ലോ 3 മാസം. അവിടെ നിന്ന് ക്യാമ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വിട്ടപ്പോൾ ഞാൻ എയർപോർട്ടിലേക്ക് വന്നിട്ട് ആ വഴി വരികയായിരുന്നു ചെയ്തത്. എൻ്റെ കാലാവധി കഴിഞ്ഞത് ഈ 14-ാം തീയതി ആയിരുന്നു കാലാവധി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാലാവധി കഴിഞ്ഞ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞത് അവിടെ ക്യാമ്പിൽ പോയിട്ട് ചോദിച്ച് നോക്കാനായിരുന്നു പറഞ്ഞത്. ഫസ്റ്റ് ഞങ്ങൾ 3 പേര് ഒരുമിച്ചായിരുന്നു. ബിനിലും ട്ടനും സന്ദീപും ഞങ്ങൾ 3 പേരും ഒരുമിച്ചായിരുന്നു. അത് കഴിഞ്ഞ് സന്ദീപിനെ വേറെ അവർ മാറ്റിയായിരുന്നു. അപ്പോഴായിരുന്നു അവൻ അപകടം പറ്റിയെന്നുള്ള ന്യൂസ് കണ്ടത്.
കുടുംബ സുഹൃത്ത് വഴി കഴിഞ്ഞ ഏപ്രിലാണ് ജെയിനും ബിനിലും റഷ്യയിലേക്ക് തിരിച്ചത്. ജനുവരിയിലുണ്ടായ ആക്രമണത്തിൽ ജെയിനിനൊപ്പമുണ്ടായിരുന്ന ബിനിൽ കൊല്ലപ്പെട്ടു. ജെയിൻ തിരികെ എത്തിയതിൽ സന്തോഷമുണ്ടെന്നും എന്നാൽ ബിനിലിനെ നഷ്ടപ്പെട്ടത് വേദനയായി അവശേഷിക്കുകയാണെന്നും ജെയിന്റെ പിതാവ് കുര്യൻ പറഞ്ഞു.
മടങ്ങിയെത്തി ഭയങ്കരമായ സന്തോഷമുണ്ട്, അതേപോലെ ദുഃഖമുണ്ട്. മകൻ്റെ കൂടെ പോയ ആൾ തിരിച്ചു വരാത്ത അതേപോലെ ദുഃഖമുണ്ട്. രണ്ടും കൂടെ കലർന്ന അവസ്ഥയാണ് ഇപ്പോൾ.
റഷ്യൻ സൈന്യവുമായുള്ള ഒരു വർഷത്തെ കരാർ ഏപ്രിൽ 14-ന് അവസാനിച്ചിരുന്നു. ഷെല്ലാക്രമണത്തിൽ വയറിനും പിൻഭാഗത്തുമാണ് ജെയിനിന് പരിക്കേറ്റിരുന്നത്. ജനം, കൊച്ചി.